Hello friends, healthies and ബ്യൂട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ എൻ്റെ പേര് റീന. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് വെളുത്തുള്ളിയുടെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ചാണ്. പ്രമേഹ രോഗികൾക്ക് ഏറെ നല്ലതാണ് വെളുത്തുള്ളി. പ്രമേഹം നിയന്ത്രിക്കാൻ ഇതേറെ സഹായിക്കും. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കൂടാതിരിക്കാൻ വെളുത്തുള്ളി പതിവായി കഴിക്കാവുന്നതാണ്. ഇൻസുലിൻ സംവേദനക്ഷമത മെച്ചപ്പെടുത്താനും വെളുത്തുള്ളി ഏറെ നല്ലതാണ്. ഹൃദയാരോഗ്യത്തിന് ഈ അടുത്ത കാലത്തായി ഹൃദയാഘാതം മൂലം മരിക്കുന്നവരുടെ എണ്ണം വളരെയധികം കൂടി വരുന്നെന്ന് കണക്കുകൾ സൂചിപ്പിക്കുന്നു. മാറിക്കൊണ്ടിരിക്കുന്ന ജീവിതശൈലി തന്നെയാണ് ഇതിന് കാരണം. ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്താൻ വെളുത്തുള്ളിക്ക് കഴിയും. രക്തസമ്മർദ്ദവും കൊളസ്ട്രോളും കുറയ്ക്കാൻ വെളുത്തുള്ളി നല്ലതാണ്. ഹൃദ്രോഗ സാധ്യത കുറയ്ക്കുന്നതിൽ ഇത് ഒരു പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. ഇത് രക്തം കട്ടപിടിക്കുന്നത് തടയുകയും ഹൃദയാഘാതത്തിനുള്ള സാധ്യത കുറയ്ക്കുകയും ചെയ്യുന്നു. പ്രതിരോധശേഷി കൂട്ടുന്നു. വെളുത്തുള്ളിക്ക് ആന്റി ഓക്സിഡന്റും ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളുമുണ്ട്. രോഗപ്രതിരോധ ശക്തി ശക്തിപ്പെടുത്താൻ ഇത് സഹായിക്കുന്നു. ജലദോഷം, പനി, അണുബാധ എന്നിവയ്ക്കെതിരെ പോരാടുന്നതിന് വെളുത്തുള്ളി നല്ലതാണ്. ജലദോഷത്തിനും ചുമയ്ക്കും കാരണമാകുന്ന വൈറസുകളെ തുരത്താൻ നല്ലതാണ് വെളുത്തുള്ളി. ദഹനം മെച്ചപ്പെടുത്തുന്നു. ദഹന വ്യവസ്ഥയെ ശക്തിപ്പെടുത്താനും ദഹനം മെച്ചപ്പെടുത്താനും വെളുത്തുള്ളി സഹായിക്കുന്നു. ദോഷകരമായ ബാക്ടീരിയകളെ നശിപ്പിക്കാനും നല്ല ബാക്ടീരിയകളുടെ വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുന്നതിനും വെളുത്തുള്ളി വളരെയധികം സഹായിക്കുന്നതാണ്. മലബന്ധം, വയറുവേദന എന്നിവയൊക്കെ മാറ്റാൻ ഇതേറെ സഹായിക്കും. തലച്ചോറിൻ്റെ ആരോഗ്യത്തിന് ആന്റി ഓക്സിഡന്റുകളും ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളും ഉള്ളതിനാൽ വെളുത്തുള്ളി തലച്ചോറിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നു. അൾഷിമേഴ്സ്, ഡിമെൻഷ്യ തുടങ്ങിയ ന്യൂറോ ഡീജനറേറ്റീവ് രോഗങ്ങൾക്കെതിരെ ഇത് ഫലപ്രദമാണ്. അതിനാൽ വെളുത്തുള്ളി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. ക്യാൻസറിനെ തടയുന്നു. ഉയർന്ന അളവിലുള്ള ആന്റി ഓക്സിഡന്റുകൾ ഉള്ളതിനാൽ വെളുത്തുള്ളി ശ്വാസകോശം, പ്രോസ്റ്റേറ്റ്, മൂത്രാശയ, ആമാശയം, കരൾ, വൻകുടൽ അർബുദം എന്നിവയിൽ നിന്ന് ശരീരത്തെ സംരക്ഷിക്കുന്നു. എല്ലുകളുടെ ആരോഗ്യത്തിന് പതിവ് ഭക്ഷണത്തിൽ വെളുത്തുള്ളി ഉൾപ്പെടുത്തുന്നത് ഓസ്റ്റിയോ ആർത്രൈറ്റിസ് കുറയ്ക്കാനും തടയാനും സഹായിക്കും. വെളുത്തുള്ളിയിൽ അടങ്ങിയിരിക്കുന്ന സംയുക്തങ്ങൾ അസ്ഥികളുടെ സാന്ദ്രത നിലനിർത്താൻ സഹായിക്കുന്നു. അതിനാൽ ഓസ്റ്റിയോ ആർത്രൈറ്റിസ് പോലുള്ള അസ്ഥി സംബന്ധമായ അസുഖങ്ങൾ ഉണ്ടാകുന്നത് വൈകിപ്പിക്കുന്നു. ചർമ്മത്തിൻ്റെ ആരോഗ്യത്തിന് ചർമ്മത്തിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ വെളുത്തുള്ളി മികച്ചതാണ്. മുഖക്കുരു തടയാനും മുഖക്കുരു പാടുകൾ കുറയ്ക്കാനും വെളുത്തുള്ളി സഹായിക്കുന്നു. സോറിയാസിസ്, തിണർപ്പ്, കുമിളകൾ എന്നിവയ്ക്കെല്ലാം വെളുത്തുള്ളി നീര് പുരട്ടുന്നത് ഗുണം ചെയ്യും. ഇത് അൾട്രാവയലറ്റ് രശ്മികളിൽ നിന്ന് സംരക്ഷിക്കുകയും വാർദ്ധക്യം തടയുകയും ചെയ്യുന്നു. അപ്പോൾ ഇത്രയേറെ ആരോഗ്യ ഗുണങ്ങളാണ് വെളുത്തുള്ളി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നതുകൊണ്ട് നമ്മുടെ ശരീരത്തിന് ലഭിക്കുന്നത്. ഒരല്ലി വെളുത്തുള്ളി പച്ചയ്ക്ക് ചവച്ച് കഴിക്കുന്നതും അതല്ലെങ്കിൽ ഭക്ഷണത്തിൽ ചേർത്ത് കഴിക്കുന്നതും നല്ലതാണ്. അപ്പോൾ എല്ലാവർക്കും വെളുത്തുള്ളിയുടെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ നിർത്തുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.